ദുബായ് KMCC Nadapuram panchayat കമ്മിറ്റിയുടെ സീതി സാഹിബ് വിദ്യാഭ്യാസ അവാർഡ് ലഭിച്ച നാദാപുരം മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് ബംഗ്ലത്തിന് സുഹൃത്ത് സംഘം സ്വീകരണം നൽകി. നാദാപുരം അൽഹുദ സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലെ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MC Vadakara ഉദ്ഘാടനം ചെയ്തു. VC Iqbal അധ്യക്ഷനായി. ചരിത്രകാരൻ P Harindranath ബംഗ്ലത്തിന് ഷാൾ അണിയിച്ചു.
വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിൻ്റെ നാദാപുരം പള്ളിക്ക് അടുത്തുള്ള ആ വീട്ടിൽ, ടൗണിൻ്റെ അടുത്തുള്ള, ഞാൻ ആദ്യമായി പോയ ദിവസം, ബംഗളത്ത് അകത്താന്നുള്ളത്. ഞാനവിടെ ഇരുന്നപ്പോൾ ആ ഉമ്മറത്തെ കയറി ചെല്ലുന്ന ചെറിയ മുറിയിലെ ഒരു ടീപ്പോയിൽ ഞാൻ കാണുന്നത് ഗോൾവാൾക്കർ എഴുതിയ വിചാരധാര എന്ന പുസ്തകമാണ്. വായിച്ച പുസ്തകം, ഞാനൊരു പുസ്തകം വായിക്കുന്ന ഒരാളാണ്, ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് പുസ്തകങ്ങൾ എഴുതിയ ഒരാളുമാണ്. വായിച്ച പുസ്തകവും വായിക്കാത്ത പുസ്തകവും കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകും. ആ പുസ്തകം കണ്ടപ്പോൾ എനിക്ക് കൃത്യമായി മനസ്സിലായി, ബംഗളത്ത് വിചാരധാര വായിച്ചിട്ടുണ്ട്. എനിക്ക് ബംഗളത്തിനോടൊരു ആദരവ് തോന്നാൻ കാരണം, ഇപ്പം നമ്മുടെ ഒരു വായനാശീലം ഇങ്ങനെ പതുക്കെ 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 അകന്നു പോവുകയാണ്. ഇപ്പം ഞാനിപ്പം മഹാത്മാഗാന്ധിയുടെ ഒരു ജീവചരിത്രം 5.5 കൊല്ലം കൊണ്ടാണ് ഞാൻ എഴുതി തീർത്തത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് മനസ്സിലാകുന്ന, പ്രത്യേകിച്ച് അധ്യാപക സമൂഹം വരെ.
ഇസ്മായിൽ വാണിമേൽ സ്വാഗതം പറഞ്ഞു. മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി NK Musa, Ilaj chairman Vayaloli Abdulla, Nadapuram urban bank chairman MK Ashraf, Thuneri panchayat മുൻ പ്രസിഡന്റ് P Shahina, Congress നേതാവ് അഡ്വക്കേറ്റ് KM Raghunath എന്നിവർ സംസാരിച്ചു. KK Nawaz, Valiyandi Hameed, Narikkol Hameed Haji, Abbas Kanekkal, Marunnoli Kunhabdulla, CK Nasar, MC Zubair, CH Najma Beevi, Valiyandi Abdulla, KTK Sameera, Narikkol Abdulla, Kodoth Anthru തുടങ്ങിയവർ പങ്കെടുത്തു.
നാദാപുരം മേഖലയിലെ വിദ്യാഭ്യാസ പുരോഗതി ഞാനവിടെ പറഞ്ഞു. കേരളത്തിൽ മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടന MSFന് 14 യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർമാർ സംഭാവന ചെയ്ത മണ്ഡലമാണ് നാദാപുരം. അവിടെ പ്രസംഗിച്ച ആളുകൾ പറഞ്ഞ്, കേരളത്തിലെ ഒരു നിയോജക മണ്ഡലത്തിലും, മുസ്ലിം ലീഗിന് ഇതിനേക്കാളും ഇരട്ടി സ്വാധീനമുള്ള നിയോജക മണ്ഡലത്തിൽ പോലും 12 കോളേജുകൾ മുസ്ലിം മാനേജ്മെന്റിന് നിർണായകമായ സ്വാധീനമുള്ള രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ എവിടെയും കഴിഞ്ഞിട്ടില്ല. അത് നാദാപുരത്തുകാർക്കാണ് കഴിഞ്ഞത് എന്നത് എനിക്ക് വല്ലാത്ത അഭിമാനം തോന്നിയില്ല. നമ്മളെക്കുറിച്ചെല്ലാം പറഞ്ഞ ഒരു നേട്ടം.